ഹലോ ഗൈസ്, എല്ലാവർക്കും സ്കൂളൊക്കെ തുറക്കാറായതുകൊണ്ട് എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള ക്രാഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു ടൈം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പുതിയ ബുക്കൊക്കെ കിട്ടിയിട്ട് അതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു ത്വര വരും. അതായത് അന്നെന്നുള്ളത് അന്നു തന്നെ പഠിക്കാനായിട്ട്. അതിനുവേണ്ടി ഒട്ടുമിക്ക ആൾക്കാരും ആദ്യം തന്നെ ടൈം ടേബിൾ എന്ന് പറഞ്ഞൊരു സാധനം സെറ്റാക്കി വെക്കും. പക്ഷെ ആദ്യത്തെ ഒരു ത്വര എത്ര നാളുണ്ടാവുമെന്ന് എല്ലാവർക്കും ഞാൻ പറയാണ്ട് തന്നെ അറിയാലോ. എന്നാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് തന്നെ തീർക്കല്ലേ വേണ്ടത്, മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് നമുക്ക് മസ്റ്റായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെക്കണം. അത് നമ്മൾ ഡെയിലി ചെയ്യാനുള്ള കാര്യങ്ങളോ അതോ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളോ ആയിക്കോട്ടെ, എന്തായാലും പ്ലാൻ ചെയ്ത് വെക്കണം ഡെയിലി. അങ്ങനെയൊക്കെ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കുറച്ചെങ്കിലും ലൈഫിൽ ഓർഗനൈസ്ഡ് ആയിട്ട് മാറി എന്ന് നമുക്ക് തന്നെ തോന്നും. സ്കൂൾ വിട്ട് വരുമ്പോൾ റെസ്റ്റ് ചെയ്യാനും കളിക്കാൻ പോവാനും പഠിക്കാനുള്ളതൊക്കെ അന്നും തന്നെ പഠിച്ചു തീർക്കാനൊക്കെ ഉള്ള നമുക്ക് സമയം കിട്ടും. ബാക്കിയുള്ള ടൈം ആണെങ്കിൽ നമുക്ക് സെൽഫ് കെയറിനോ അല്ലെങ്കിൽ വീട്ടുകാരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനോ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഡെയിലി ചെയ്യാനുള്ള കാര്യങ്ങൾ ഇതുപോലെ ഒരു ഡെയിലി പ്ലാനറിലൊക്കെ എഴുതി വെച്ച് ചെയ്ത് നോക്കിക്കേ. ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല എന്നുള്ള പരാതി അങ്ങ് മാറി കിട്ടും. ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്യാൻ പറ്റുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊരു പ്രൗഡ് ഫീലിംഗ് തന്നെയാണ്.